ഹായ് ഹലോ, ഇന്ന് വന്നേക്കുന്നത് സംസ്ഥാനത്തെ ആദ്യത്തെ പൈതൃക മ്യൂസിയമായ ഹിൽ പാലസിലേക്കാണ്. അതിനകത്ത് പ്രവേശിക്കാൻ എൻട്രി ഫീസ് ഉണ്ട്. എൻട്രി ഫീസ് വരുന്നത് മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ്. ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും എക്സ്ട്രാ ചാർജ് ചെയ്യുന്നുണ്ട്. മൊബൈൽ ഫോട്ടോഗ്രാഫിക്ക് 10 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. മ്യൂസിയത്തിന് പുറത്തുള്ളൊരു കുളമാണിത്. ഈ കുളം പല സിനിമ വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. 1865 കൊച്ചി രാജാവ് പണികഴിപ്പിച്ച ഈ കൊട്ടാരം നമുക്കേറെ സുപരിചിതമായിരിക്കും. പല സിനിമകൾ വഴിയാണ് നമ്മൾ ഈ കൊട്ടാരം കണ്ടിട്ടുണ്ടാവുക. മൂന്നാം മുറ, കളിയൂഞ്ഞാൽ, മണിച്ചിത്രത്താഴ് തുടങ്ങിയ ഒട്ടനവധി സിനിമാ ലൊക്കേഷൻ കൂടിയാണ് ഹിൽ പാലസ്. കൊച്ചിയുടെ ഭരണകർത്താക്കളായിരുന്ന രാജാക്കന്മാരുടെ ഔദ്യോഗിക വസതിയായിരുന്നു എറണാകുളത്തുള്ള തൃപ്പൂണിത്തറയിലെ കുന്നിന്മേൽ കൊട്ടാരം എന്നറിയപ്പെടുന്ന ഹിൽ പാലസ്. 1865-ൽ പണിതീർത്ത ഈ കൊട്ടാരം രാജകുടുംബത്തിൽ നിന്ന് സർക്കാർ ഏറ്റെടുത്ത ശേഷം സംസ്ഥാനത്തെ ആദ്യ പുരാവസ്തു മ്യൂസിയമായി മാറ്റുകയായിരുന്നു ഹിൽ പാലസ് കൊട്ടാരം. അങ്ങനെ സംസ്ഥാനത്തെ ആദ്യ പൈതൃക മ്യൂസിയമായി. 49ഓളം കെട്ടിടങ്ങളുടെ സമുച്ചയമാണിത്. ചുറ്റും റോഡുകളും വൻമരങ്ങളും നിറഞ്ഞ വലിയ തോട്ടവും വലം ചെയ്യുന്നതാണ് ഈ കൊട്ടാരവളപ്പ്. പുരാതന കേരളീയ വാസ്തുവിദ്യയും വിദേശ ശൈലിയും ഒത്തുചേർത്ത നിർമ്മാണ രീതിയാണിത്. തട്ടുതട്ടായി തിരിച്ച് 58 ഏക്കറോളം വരുന്ന ഉദ്യാനം മ്യൂസിയത്തിന്റെ സൗന്ദര്യം വളരെയധികം വർദ്ധിപ്പിക്കുന്നു. കൊച്ചി രാജാവിന്റെ ഭരണ കാര്യാലയവും ഔദ്യോഗിക വസതിയുമായിരുന്നു ഇത്. ഒരു പുരാതന മ്യൂസിയം, ഒരു പൈതൃക മ്യൂസിയം, ഒരു മാൻ പാർക്ക്, കുട്ടികളുടെ പാർക്ക്, ഒരു ചെറിയ ക്യാൻറ്റീൻ എന്നിവയാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മ്യൂസിയത്തിനകത്ത് പ്രവേശിക്കാനായിട്ട് ചെരുപ്പ് ഊരിടാനൊരു റൂം പണി കഴിപ്പിച്ചിട്ടുണ്ട്. ആ റൂമിനകത്ത് നമ്മൾ ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം മ്യൂസിയത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ. പാലസിന്റെ ഉള്ളിൽ തന്നെയായിട്ട് ഒരു കുളം കൂടി വരുന്നുണ്ട്, ചെറിയൊരു കുളം. ഈ കുളത്തിലേക്ക് പോകുന്ന ഈ പടവുകൾ നിങ്ങൾ മണിച്ചിത്രത്താഴ് സിനിമ വഴി കണ്ടിട്ടുണ്ടാവാം. മണിച്ചിത്രത്താഴിലെ ചെറിയ രംഗങ്ങൾ ഞാനിവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കുളവും നമ്മൾ അങ്ങനെ പെട്ടെന്ന് മറക്കുന്നവരല്ല. മണിച്ചിത്രത്താഴ് സിനിമ കണ്ടവരൊക്കെ ഈ രംഗങ്ങൾ കണ്ട് ഒരുപാട് ചിരിച്ചിട്ടുണ്ടാകും. ഈ ഒരു കുളത്തിനോട് ചേർന്ന് തന്നെ ഒരു തുളസിത്തറയോട് കൂടിയ ഒരു നാലുകെട്ട് തറവാട് കൂടിയുണ്ട്. പണ്ട് രാജാക്കന്മാർ അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. പിന്നീടാണ് അവർ വലിയ കൊട്ടാരം പണിയുകയും അത് ഹിൽ പാലസ് മ്യൂസിയമാക്കി മാറ്റുകയും ചെയ്തത്. ഇത് മ്യൂസിയത്തിന്റെ ഉൾവശമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടൈലുകൾ തന്നെയാണ്. ഇവിടെ എല്ലാ റൂമുകളിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടൈല് തന്നെയായിട്ട് കൊടുത്തേക്കുന്നത്. അതൊരു ആകർഷകം തന്നെയാണ്. പിന്നെ ഈ ഒരു സ്ഥലം മണിച്ചിത്രത്താഴ് സിനിമ വഴി നമ്മൾ കണ്ടിട്ടുണ്ടാവാം. പഴന്തമിഴ് പാട്ടിണയും ശ്രുതിയിൽ എന്നുള്ള ആ ഗാനത്തിൽ കുറച്ച് പോർഷനൊക്കെ ഈ ഭാഗം തന്നെയാണ്. ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. മ്യൂസിയത്തിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ അത് അതിമനോഹരമായിരുന്നു. മണിച്ചിത്രത്താഴ് സിനിമയിലെ ഇന്നസെൻറ്റ് കയറി വരുന്ന രംഗങ്ങൾ, സ്റ്റെപ്പിലൂടെ കയറി വരുന്ന രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ളത് ഇവിടെയാണ്. നമ്മൾ സിനിമയിലൂടെ കണ്ട് ആസ്വദിച്ചതും ചിരിച്ചതുമായ സ്ഥലങ്ങൾ നേരിട്ട് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്.
പണ്ടത്തെ രാജാക്കന്മാർ യൂസ് ചെയ്തിരുന്ന ചെയറുകളും വാഹനങ്ങളുമാണ്. അത് കുറച്ചൊക്കെ എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പണ്ട് രാജാവ് ഉപയോഗിച്ചിരുന്ന 250 പവൻ വരുന്ന കിരീടവും അതിൽ വജ്രങ്ങളും മാണിക്യവും പതിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങൾക്കതവിടെ മ്യൂസിയത്തിൽ കാണാൻ കഴിഞ്ഞു. പക്ഷേ അതിനകത്ത് വീഡിയോഗ്രഫി, ഫോട്ടോഗ്രഫി അലൗഡ് അല്ല. മ്യൂസിയത്തിന് പുറകിലുള്ള ഒരു മാൻ പാർക്കാണിത്. ഒത്തിരി മാനുകളും മാടുകളും ഉണ്ടായിരുന്നു. അതിനടുത്ത് തന്നെ ചെറിയ ക്യാൻറ്റീനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. ഹിൽ പാലസ് മ്യൂസിയത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബായ്.